Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു വഴുതിനിങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സൈഡ് ഡിഷാണ്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്യുക. ഓയിൽ ചെയ്തെടുക്കുന്നതാണ് നല്ലത്, കാരണം നോർത്ത് ഇന്ത്യൻ കറിയൊക്കെ നമ്മൾ ജീരകമൊക്കെ ഉണ്ട ഇട്ടിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഓയിൽ ചെയ്തെടുക്കുന്നത് നല്ലത് കേട്ടോ. ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ വഴുതിനങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, അതായത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വഴുതിനങ്ങക്ക് പൊതുവേ ഒരു വഴുവഴുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ, ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ പത്ത് വഴുതിനങ്ങയാണ് എടുത്തത്. ഒരു മീഡിയം സൈസിലുള്ള വഴുതിനങ്ങയാണ്, അധികം വലുതുമല്ല അധികം ചെറുതുമല്ലാത്ത തരത്തിൽ ഈ ഒരു ടൈപ്പിൽ. ഞാനിതിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം കൂടി ഇങ്ങനെ ആക്കിയിട്ട് ചതുരത്തിൽ അങ്ങനെ ആക്കിയിട്ട് ചെയ്യാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ നീളത്തിലാണ് ചെയ്തത്. ഇത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ വഴുതിരിപ്പ് വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അതുവരെ നമുക്കൊന്ന് വഴറ്റി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇത് നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. നമുക്ക് ഇതുണ്ടെങ്കിൽ നല്ല ചോറും ചോറായാലും ഇതൊരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. അതുപോലെ ചപ്പാത്തിക്കും നല്ല ഇതാണ്, കോമ്പിനേഷനാണ്. ബാച്ചിലേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. വെജിറ്റേറിയൻസിന് അടിപൊളി ഒരു റെസിപ്പിയാണ്. അതൊക്കെ നല്ല ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. വഴുതിനിങ്ങ എപ്പോൾ വാങ്ങുമ്പോൾ നമ്മൾ തീയൽ വെക്കും, പിന്നെ സാമ്പാറിലിടാനൊക്കെ അല്ലേ, തോരൻ വെക്കും, മെഴുക്ക് പുരട്ടി വെക്കും. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കും, വേറെ വെറൈറ്റി ആയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇതിങ്ങനെ റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ റോസ്റ്റായി കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റിയേക്കണം നമുക്ക്. ഇതൊന്ന് മാറ്റിയേക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഈ ഫ്രൈ പാൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അത് കുഴഞ്ഞു പോകാൻ പാടില്ല, അതിലാണ് നമ്മൾ റോസ്റ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ആ ഫ്രൈ പാനിൽ തന്നെ കുറച്ച് ഓയിൽ കുറച്ചുകൂടെ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ടിട്ട് പൊട്ടിക്കുക. ആദ്യം തന്നെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അധികം ഓയിൽ യൂസ് ചെയ്യേണ്ട, നമ്മൾ ആദ്യം ഫ്രൈ ചെയ്തെടുത്തല്ലേ, അപ്പോൾ അതിൽ നമ്മൾ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഒരു ഒരു ടീസ്പൂൺ കടുകിടുക. അതിലേക്ക് തന്നെ ഒരു ടീസ്പൂണ് പിന്നെ ജീരകം. നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ട് നമ്മൾ ജീരകമാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്ത സവാള ഇട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോക്ക് വീഡിയോ നിങ്ങളുടെ റിലേറ്റീവിന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിൻ്റെ ലിങ്ക് വീഡിയോയിൽ വീഡിയോയിൽ എന്തെങ്കിലും കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി ചെയ്യുക കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ ഒരു മൂന്നാല് പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൽ ഇത് അധികം എരിവില്ലാത്തൊരു കറിയാണ് കറിയാണ് അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല കറിയാണ്. അവർക്ക് എരിവില്ലാത്ത കറിയൊക്കെ ഇഷ്ടമാവുമല്ലോ. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ടാലും മതി, പക്ഷേ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇടണം കേട്ടോ. ഇടുമ്പോൾ വലുതാക്കി ഇടരുത്. ഞാനിവിടെ പേസ്റ്റാണ് യൂസ് ചെയ്ത്. അതും കൂടി ഇട്ട് വഴറ്റി. അതിന് ശേഷം അര തക്കാളി, അതായത് ഒരു മീഡിയം സൈസ് തക്കാളിയുടെ ഹാഫ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഇതിൽ നമ്മൾ തൈരൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല പുളിയായി പോവും. അപ്പം അര കഷ്ണം മാത്രം എടുത്താൽ മതി. അര തക്കാളി ഇട്ട് നന്നായി ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ലൊരു പരുവത്തിലായി വരണം. എന്നാൽ മാത്രമേ നമുക്കിതിലേക്ക് പൊടിയെ ചേർക്കാവൂ. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. എന്നാൽ പെട്ടെന്ന് നമുക്ക് ഇത് ഉടഞ്ഞ് കിട്ടും. നമ്മളൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട് ഞാൻ. ഒന്ന് ഇത് കുക്കായി വന്നിട്ടുണ്ടോ ഒന്ന് നോക്കട്ടെ. കുക്കായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ലോണം ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം അടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പം നമ്മളൊന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഉള്ളി വാട്ടുമ്പോൾ ഇട്ടാലും മതി കേട്ടോ. അന്നേരം ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ ടൈമിൽ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയും എല്ലാം നമുക്ക് മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്യണം. ഇത് അധികം മസാലയൊന്നും ഉണ്ടാവില്ല, കാരണം അധികം മസാലയൊന്നും നമ്മൾ ആഡ് ചെയ്യില്ല. കുറച്ച് കുറച്ച് മാത്രമേ എല്ലാം ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഇപ്പോൾ ടൈമിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ ഉപ്പിടാൻ വിട്ടുപോയിരുന്നു. വള സവാള വഴറ്റുമ്പോൾ സവാള സവാള വഴറ്റുമ്പോൾ ഉപ്പ് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഈ ടൈമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മൂന്ന് നാല് പച്ചമുളക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അധികം നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യില്ല. ഒരു അര കാൽ അര ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് അര നോർമൽ മുളക് പൊടി കേട്ടോ, കാശ്മീരി ചില്ലിയല്ല, അര ടീസ്പൂൺ. കാരണം ഇത് കൂടുതൽ സ്പൈസി ഉള്ള ഒരു കറിയല്ല. അങ്ങനെ അതിനുശേഷം നമ്മൾ ഒരു ടേ ടീസ്പൂണ് മല്ലിപ്പൊടി, ടീസ്പൂണാട്ടോ, ടേബിൾ സ്പൂണല്ലേ, അതാ പറയുന്നത്. കുറേ പൊടി നമ്മൾ ഇതിൽ യൂസ് ചെയ്യില്ല, വളരെ ലൈറ്റായിട്ടേ യൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് പൂരീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ കേട്ടോ. പൂരി, നാന്, പിന്നെ ചപ്പാത്തി, അതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണിത്. നല്ലൊരു കറിയാണ്. ഇനി ഇതൊന്ന് പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ച വഴുതിനിങ്ങ ഇട്ട് കൊടുക്കുക. വഴുതിനിങ്ങ കണ്ടോ, ഒന്ന് ഉടയാത്ത തരത്തിൽ നമുക്ക് കിട്ടി. ഇത് റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടയാത്ത തരത്തിൽ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ റോസ്റ്റ് ചെയ്ത് ആദ്യം മാറ്റി വെക്കണം. അല്ലെങ്കിൽ വഴുതിനിങ്ങ ഇപ്പോൾ ഉടഞ്ഞു പോയിട്ടുണ്ടാവും നമ്മൾ ഇതിലിട്ട് വഴറ്റിയതാണെങ്കിൽ. നമ്മളൊന്ന് വഴുതിനിങ്ങ ഒന്ന് കാണുന്ന തരത്തിലും ഒന്ന് കടിക്കുന്ന തരത്തിലും ആവണം, ആ ഒരു പരുവത്തിലാവണം കേട്ടോ.
നന്നായി മിക്സായി കൊടുക്കുക. നമ്മളെ പൊടിയും ഇതിലേക്ക് കിട്ടുന്ന തരത്തിൽ എല്ലാവരും മിക്സാകുന്ന തരത്തിൽ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കട്ടി തൈര്, അതായത് ഞാനൊരു കാൽ കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇത് പുളിയില്ലാത്ത തൈരാണ്. പുളിയില്ലാത്ത തൈര് വേണം യൂസ് ചെയ്യാൻ കേട്ടോ. പുളിയുള്ളതാകുമ്പോൾ നമ്മളെ കറി ഒരുപാട് പുളിയായി പോകും. കാരണം അര കഷ്ണം തക്കാളി നമ്മൾ ഇട്ടത്. ഇതിൽ പുളി അധികം പാടില്ല, പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്യുക കേട്ടോ. അങ്ങനെ പുളിയില്ലാത്ത തൈര് യൂസ് ചെയ്തിട്ട് നന്നായി മിക്സായി കൊടുക്കുക. ഈ വഴുതനങ്ങ മസാലയും എല്ലാം കൂടി എത്തുന്ന തരത്തിൽ നന്നായിട്ട് മിക്സായി കൊടുക്കുക. ആ പാത്രം ഒന്ന് നമ്മൾ ഒന്നുകൂടെ അതിലേക്കെല്ലാം ഇതാക്കി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഇട്ടതാണിത്. ഒരു കാൽ കപ്പ് മാത്രം ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കരുത് കേട്ടോ. നമ്മൾ ഞാൻ പത്ത് വഴുതനങ്ങയാണ് എടുത്തത്. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ക്വാണ്ടി അളവാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ തൈരിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാൻ പത്തെണ്ണമാണ് എടുത്തത് വഴുതനങ്ങ. അതിന് കണക്കായിട്ടുള്ള മെഷർമെൻറ്റാണ് ഞാൻ പറഞ്ഞത്. ഇനി നന്നായി മിക്സായി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മളെ കറീൻ്റെ പണി കഴിഞ്ഞ്. നമ്മളെ കറി ഓൾറെഡി റെഡി ആയി കഴിഞ്ഞ്. ഇനി ഇതിലേക്ക് മല്ലിയില നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇതിൽ മല്ലിയിലയാണ് ആഡ് ചെയ്യുക. നമ്മൾ നോർത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ ചെയ്യുന്ന പോലെ കറിവേപ്പില അങ്ങനെ ആഡ് ചെയ്യില്ല, മല്ലിയിലയാണ് ആഡ് ചെയ്യുക. വേണമെങ്കിൽ മല്ലി കറിവേപ്പിലയും ആഡ് ചെയ്യുക. ഞാൻ മല്ലിയിലയാണ് ആഡ് ചെയ്യല് കേട്ടോ. അങ്ങനെ മല്ലി മല്ലിയില ഞാൻ കുറച്ച് ഫ്രഷായ മല്ലിയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടിപൊളി ബ്രിഞ്ചൽ വഴുതിരി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് സൈഡ് ഡിഷാണ് കേട്ടോ. ഇതൊരു ഈ ഒരു ഗ്രേവിയിലാണ് കിട്ടുക. ഇങ്ങനെ കുറച്ച് തിക്കായിട്ടാണ് കിട്ടുക. ഒഴിച്ച് കറിയല്ല ഇത് കേട്ടോ. അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.